Hello everyone, welcome back to your guide. Your ഗൈഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളൊരു പുതിയ കോഴ്സിനെ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ പോവാട്ടോ. ഇപ്പോൾ പ്ലസ് 2 ഒക്കെ കഴിയുന്ന സീസൺ ആണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് കൂടുതലും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള മുമ്പോട്ട് ഏറ്റവും ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് ചൂസ് ചെയ്യാനായിരിക്കും നിങ്ങളെല്ലാവരും ഇനി മുതലുള്ള ദിവസങ്ങളിൽ അന്വേഷണം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, അല്ലേ? അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് നമ്മൾ ഈ കൊമേഴ്സ് ബേസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് മുമ്പോട്ട് സ്വീകരിക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സിനെ കുറിച്ചാണ് ഇനിയുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന്, നിങ്ങളുടെ കൂടെ പഠിക്കുന്ന പ്ലസ് 2-ലുള്ള കുട്ടികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന പ്ലസ് 2 കൊമേഴ്സിലും ഹ്യൂമാനിറ്റീസിലും സയൻസിലൊക്കെയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി നമ്മുടെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കരിയർ ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇനിയിപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ നിങ്ങൾ സ്കൂളിലൊക്കെ പഠിച്ച് ഇപ്പോഴും ടീച്ചേഴ്സൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരിക്കും, തിയറി പഠിക്കുന്നതിൽ മാത്രമല്ല കാര്യം, സ്കില്ലും കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ് ആണ് എന്നുള്ളത്, അല്ലേ? തിയറി മാത്രം, ഇപ്പം നിങ്ങൾ ഒത്തിരി പേര് കൊമേഴ്സ് ഒക്കെ പഠിക്കുന്നവർക്കറിയാം, അവർ ബിസിനസ് സ്റ്റഡീസും അക്കൗണ്ടൻസിയും ഇക്കണോമിക്സും ഒക്കെ ഇങ്ങനെ തിയറി ഇങ്ങനെ വായിച്ച് വായിച്ച് പഠിക്കുന്നുണ്ടായിരിക്കും, അല്ലേ? പക്ഷേ ഇതൊക്കെ ലൈഫിലേക്ക് നമുക്ക് അല്ലെങ്കിൽ മുമ്പോട്ടൊരു ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ളൊരു സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ് ഒന്നും അല്ല. ഇപ്പോൾ ബിസിനസ്സിൻ്റെ നേച്ചർ പഠിക്കുന്നു, ഫീച്ചേഴ്സ് പഠിക്കുന്നു, മാനേജ്മെൻറ്റിൻ്റെ അത് ഇത് അങ്ങനെ ഒത്തിരി അധികം തിയറീസ് ആണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ പഠിച്ച് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു കമ്പ്യൂട്ടർ യുഗമാണ്. നമുക്ക് കൂടുതൽ ഇഷ്ടം ലാപ്ടോപ്പിലും ഫോണിലും ഒക്കെ യൂസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ലേൺ ചെയ്യാനായിട്ടാണ് കൂടുതലും കുട്ടികൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടിനെയും മിക്സ് ചെയ്തുകൊണ്ട് കരിയർ പ്ലസ് നിങ്ങളുടെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, ബിവോക് അക്കൗണ്ടിങ് ആൻഡ് ടാക്സേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ വൊക്കേഷണൽ സ്റ്റഡീസിലെ കോഴ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ബിവോക് അക്കൗണ്ടിങ് ആൻഡ് ടാക്സേഷൻ? ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്ന് രണ്ട് കുട്ടികളൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പറയാമെന്നാണ് വിചാരിക്കുന്നത്. ബിവോക് അക്കൗണ്ടിങ് ആൻഡ് ടാക്സേഷൻ എന്ന് പറയുന്നത് ഏറ്റവും ന്യൂജൻ ആയിട്ടുള്ള ഒരു ഡിഗ്രി കോഴ്സാണ്. ഇവിടെ നമ്മൾ കൂടുതലും കാര്യങ്ങൾ ചെയ്യുക ഇങ്ങനെ തിയറി വായിച്ച് പഠിക്കുന്നതിലപ്പുറം സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് ബിവോക് അക്കൗണ്ടിങ് ആൻഡ് ടാക്സേഷൻ എന്ന് പറയുന്ന കോഴ്സ്. ബിവോക് എന്ന് പറഞ്ഞാൽ ബാച്ചിലർ ഓഫ് വൊക്കേഷണൽ സ്റ്റഡീസ് എന്നാണ്. അക്കൗണ്ടിങ് ആൻഡ് ടാക്സേഷൻ മാത്രമല്ല, ആനിമേഷൻ ഉണ്ട്, ഫാഷൻ ഡിസൈനിങ് ഉണ്ട്, അങ്ങനെ ധാരാളം വൊക്കേഷണൽ സ്റ്റഡീസ് കോഴ്സുകൾ ഇന്ന് നമ്മളുടെ ഈ ഒരു സമയത്ത് പല കോളേജുകളിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പെക്യുലാരിറ്റീസ്? ഇനിയുള്ള കാലഘട്ടത്തിൽ 4 ഇയർ ഡിഗ്രി പ്രോഗ്രാമുകളാണ് നിലവിൽ ഇനി മുതൽ നമ്മുടെ യൂണിവേഴ്സിറ്റികൾ നമ്മുടെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഒക്കെ പാർട്ടായിട്ട് അഡോപ്റ്റ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഡിഗ്രി ഫാസ്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടവർക്ക് ഇനിയും 3 വർഷമായിട്ട് തുടരുന്ന ഏറ്റവും പുതിയ ന്യൂജൻ കോഴ്സാണ് ബിവോക് അക്കൗണ്ടിങ് ആൻഡ് ടാക്സേഷൻ. ഒരു ഡിഗ്രി നേടാനായിട്ട് നിങ്ങൾക്ക് 3 വർഷം മാത്രം മതി എന്നുള്ളതാണ് ഈ ഒരു കോഴ്സിന്റെ ഒന്നാമത്തെ അഡ്വാൻറ്റേജ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ബികോം പോലെ തന്നെ ബികോമിലും വാല്യൂ ഉള്ളൊരു കോഴ്സാണ് ബിവോക് അക്കൗണ്ടിങ് ആൻഡ് ടാക്സേഷൻ. അപ്പോൾ ബിവോക് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബികോം റിലേറ്റഡ് സംതിങ് ആണെന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കണം. അപ്പം ബികോമിന്റെ സെയിം രീതിക്കുള്ള കോൺസെപ്റ്റുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും വരുന്നത്. പക്ഷേ ഈ ഒരു കോഴ്സിൽ നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് പ്രാക്ടിക്കൽ ആസ്പെക്റ്റ് ആണ് കേട്ടോ. അക്കൗണ്ടിങ് ആൻഡ് ടാക്സേഷനിൽ നമ്മൾ ലാപ്ടോപ്പും ഫോണൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ടാലി, GST, income tax തുടങ്ങിയ ബികോമിൽ നമ്മൾ പഠിക്കുന്ന എല്ലാ സബ്ജക്റ്റിൻ്റെയും ഒരു പ്രാക്ടിക്കൽ ആസ്പെക്റ്റ് ആണ് ബിവോക് കോഴ്സുകളിൽ നമ്മൾ ചെയ്യുക. അപ്പോൾ പഠിക്കാനായിട്ട് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആണ്. തിയറി വായിച്ച് പഠിക്കുന്നതിലും നിങ്ങൾക്ക് പ്രോബ്ലം ചെയ്ത് ചെയ്ത് ലാപ്ടോപ്പിലും അതുപോലെ മറ്റ് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് ചെയ്ത് കമ്പ്യൂട്ടർ, വേർഡ്, എക്സൽ ഒക്കെ തന്നെ നിങ്ങളിതിൽ എക്സ്പേർട്ട് ആവുകയാണ് ഈ കോഴ്സിലൂടെ. നിങ്ങൾക്ക് ആരുടെയെങ്കിലൊക്കെ GST return file ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണമെങ്കിലൊക്കെ ഈ ഒരു കോഴ്സ് പഠിച്ചാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് അതൊക്കെ നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ബികോം എല്ലാ തിയറി പഠിച്ച് നിങ്ങൾക്ക് ഭയങ്കരധികം ബുദ്ധിമുട്ടുന്നതിനേക്കാളും കുറച്ചും കൂടെ ആക്റ്റീവായിട്ട്, ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, ഏറ്റവും കരിയർ ഓറിയൻറ്റഡ്. കാരണം നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് 3 വർഷവും ഇൻറ്റേൺഷിപ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇൻറ്റേൺഷിപ്സ് ഒക്കെ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് കൂടുതൽ ഫേംസ് ഒക്കെ ആയിട്ട് കണക്ഷൻ ആവുകയും അതുവഴി കൂടുതൽ കരിയർ ഓപ്പർച്യൂണിറ്റിയിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. വിത്ത് ഇൻറ്റേൺഷിപ്സ് ഒക്കെ വരുമ്പോൾ തന്നെ നമ്മുടെ റെസ്യൂം ഒക്കെ, ഒരു ഫ്രഷറിൻ്റെ റെസ്യൂം തന്നെ ഭയങ്കര, എന്താ പറയുക, കുറച്ചുകൂടെ ഒരു ബികോം ഒരാളുടെ റെസ്യൂം ഇടുന്നതിനേക്കാളും ഒരു ഫ്രഷർ റെസ്യൂം കൂടുതൽ മൂല്യമുള്ളതാവാണ് ഇൻറ്റേൺഷിപ്സ് ഒക്കെ വരുമ്പോഴേക്കും നിങ്ങളുടെ ബിവോക് അക്കൗണ്ടിങ് ആൻഡ് ടാക്സേഷൻ്റെ റെസ്യൂം. PSC approved ആയിട്ടുള്ള കോഴ്സാണ്. അവിടെ ഒന്നും നിങ്ങൾക്കൊരു ഇഷ്യൂവും വരില്ല. നോർമൽ ഡിഗ്രി പോലെ തന്നെയാണ്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എം കോം ഒഴിച്ച് ബാക്കി എല്ലാ PGയും ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. കാരണം എം കോം ടീച്ചിങ് ആണല്ലോ. അപ്പം അതിന് 60% തിയറി ആവശ്യമാണ്. നമ്മൾ കൂടുതലും പ്രാക്ടിക്കലാണ് ചെയ്യുന്നത്. ബാക്കി MBA അല്ലെങ്കിൽ ബാക്കി ഏത് MA economics ഇഷ്ടമുള്ള കോഴ്സിലേക്ക് നിങ്ങൾക്ക് പിന്നീട് മുമ്പോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു കോഴ്സിന്റെ അഡ്വാൻറ്റേജും കാര്യങ്ങളൊക്കെ തന്നെ. ഏറ്റവും പുതിയ 4 വർഷമായതുള്ളൂ നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ ഈ ഒരു കോഴ്സ് വന്നിട്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച് കൂടുതൽ കോഴ്സുകൾ, ഇപ്പോൾ ആനിമേഷൻ അതുപോലുള്ള ധാരാളം കോഴ്സുകൾ നിലവിൽ MG യൂണിവേഴ്സിറ്റിയിലെ റണ്ണിങ് ആണ്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചത് കൊണ്ടാണ് ഈ ഒരു കമൻറ്റ്, ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ ചെയ്യുന്നത്. അപ്പോൾ എന്താണേലും നിങ്ങളുടെ പരിചയത്തിലുള്ള സ്കൂളുകളിലേക്ക് +1 +2-ലേക്കൊക്കെ നമ്മുടെ കൊമേഴ്സ്, സയൻസ്, ഹ്യൂമാനിറ്റീസുകാർക്കും ഈ ഒരു കോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. MG യൂണിവേഴ്സിറ്റിയിൽ ധാരാളം കോളേജുകൾ, ഇപ്പോൾ ഇടുക്കിയിലാണെങ്കിൽ പാവനാത്മ കോളേജ്, മുരിക്കാശ്ശേരിയിലൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു കോഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങുന്നവർക്ക് ഈസി ആയിട്ട് കണ്ടന്റുകൾ പഠിച്ച് നല്ലൊരു കരിയർ, മിനിമം ഇവിടെയൊക്കെ പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് 45,000 എബോ സാലറി മേടിക്കുന്നവരുണ്ട്. നോർമൽ കോഴ്സ് പോലെ തന്നെയാണ്, ഒരു വ്യത്യാസവും അതിനകത്തില്ല. ഏറ്റവും എളുപ്പത്തിൽ സിമ്പിളായിട്ട് കരിയർ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് ബിവോക് കോഴ്സുകൾ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലേക്ക് ഒക്കെ തന്നെ ഇതൊന്ന് സർക്കുലേറ്റ് ചെയ്യുക. കാരണം ഒത്തിരി പേർക്ക് ഈ ഒരു കോഴ്സിനെ കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടുമാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങളുടെ പരിചയത്തിലുള്ള +1 +2 ഫ്രണ്ട്സിലേക്ക് സർക്കുലേറ്റ് ചെയ്യുക. കാരണം ഇനിയുള്ള മാർക്കറ്റിന് ആവശ്യം ജസ്റ്റ് തിയറി പഠിച്ചിറങ്ങുന്ന കുട്ടികളെ അല്ല, പകരം സ്കിൽഡ് ആയിട്ടുള്ള കുട്ടികളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫേമിൽ അക്കൗണ്ടന്റ് ആയിട്ട് ഇരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇൻഫോ പാർക്കിലോ ടെക്നോ പാർക്കിലോ ഒക്കെ അക്കൗണ്ടന്റ് പോസ്റ്റുകളൊക്കെ വേക്കന്റ് ആണ്. ഹോം ബേസ്ഡ് ആയിട്ട് വരെ നിങ്ങൾക്കത് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള കോഴ്സുകൾ പഠിച്ച് നിങ്ങൾക്ക് വേഗം തന്നെ ഇതുപോലുള്ള വലിയ വലിയ കമ്പനീസിലൊക്കെ നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ ഒരു ജോബിലേക്ക് കടക്കാനായിട്ടുള്ള ഒരു വലിയ അവസരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും മിസ് ചെയ്യേണ്ട. ഒത്തിരി ബർഡനായിട്ട് പഠിക്കുന്ന, കഷ്ടപ്പെട്ട് പഠിക്കുന്നേക്കാളും ഇഷ്ടപ്പെട്ട് പഠിക്കുന്നതാണല്ലോ കൂടുതൽ രസം. അപ്പോൾ എന്താണല്ലോ എല്ലാവരും തന്നെ ഈ ഒരു കോഴ്സ് ജോയിൻ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡൗട്ടുകളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും, എൻ്റെ നമ്പർ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡൗട്ടുകളും ചോദിക്കാം. PSC approved ആണ്, അതുപോലെ MG യൂണിവേഴ്സിറ്റിയിലെ എയ്ഡഡ് കോഴ്സ് ആണ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിൻ്റെ വാലിഡിറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ ഫേക്ക് ആണെന്നോ അങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്കും പോകണ്ട. നമ്മുടെ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. Thank.